നമസ്കാരം. മണി മാജിക്കിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് നമ്മുടെ അഹമ്മദാബാദ് വിമാന അപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ട എല്ലാവർക്കും മണി മാജിക് ടീമിൻ്റെ പേരിലുള്ള ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഇന്ന് നമ്മൾ പുതിയൊരു വിഷയമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളെല്ലാവരും കണ്ട ഒരു ന്യൂസാണ് ശ്രീമതി നമ്മുടെ ദിയ കൃഷ്ണകുമാറിൻ്റെ ഷോപ്പിലുണ്ടായ ഒരു സംഭവം. അവിടെ ജോലി ചെയ്തിരുന്ന പെൺകുട്ടികൾ അവരുടെ സ്വന്തം QR code ഉപയോഗിച്ച് സ്ഥാപനത്തിലെ ഫണ്ട് അവരുടെ പേരിലേക്ക് വാങ്ങിക്കുകയും ആ പൈസ അവർ അവരുടെ പേഴ്സണൽ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുകയും ചെയ്തു. ഇതായിരുന്നു അവിടെ ഉണ്ടായ സംഭവം. അപ്പോൾ തീർച്ചയായിട്ടും വളരെ നിർഭാഗ്യകരമായ ഒരു അവസരമാണ് അത്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ നമ്മളെ സ്റ്റാഫിനെ വിശ്വസിച്ച് നമ്മൾ ബിസിനസ് ഏൽപ്പിക്കുമ്പോൾ അവരിങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് അത് ഒരു എന്താ പറയുന്നത് റെഡ് ഫ്ലാഗ് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് ഇത്രയും ലേറ്റായി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിർഭാഗ്യകരമായിട്ടുള്ളൊരു അവസരമാണ്. നമുക്കിപ്പോൾ നമ്മളൊരു ബിസിനസ് നടത്തിക്കൊണ്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ വളരെ ക്രൂഷ്യലായിട്ട്, അതായത് ക്യാഷിൻ്റെ കൺട്രോൾ നമ്മളെപ്പോഴും നമ്മുടെ ബിസിനസ്സിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ എല്ലാ ദിവസവും നമുക്കിതെങ്ങനെ ഒഴിവാക്കാമെന്ന് ചോദിച്ചാൽ എല്ലാ ദിവസവും കറക്റ്റായിട്ട് ഒരു ഇൻറ്റേർണൽ സിസ്റ്റം ഉണ്ടാക്കി വെക്കുക. അതായത് ക്യാഷ്, അതുപോലെ തന്നെ നമ്മുടെ ബാങ്ക്, അതുപോലെ തന്നെ നമ്മുടെ നടക്കുന്ന സെയിൽസ്, ഈ മൂന്ന് കാര്യങ്ങളും നമ്മൾ കറക്റ്റായിട്ട് ഓരോ ദിവസവും ഡേ ബുക്ക് ഡേ എൻഡ് ചെയ്ത് ക്ലോസ് ചെയ്ത് കറക്റ്റ് ടാലി ചെയ്ത് ആ കൗണ്ട് ചെയ്ത് അന്നത്തെ ക്ലോസ് ചെയ്യുന്ന ഒരു സിസ്റ്റം ഉണ്ടാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. എന്നാൽ മാത്രമേ നമുക്കിങ്ങനെയുള്ള സംഭവങ്ങൾ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. പക്ഷെ ഞാൻ ഇന്ന് സംസാരിക്കുന്നത് തീർച്ചയായിട്ടും ഇനി ഇങ്ങനെ നമ്മളിപ്പം രണ്ട് രീതിയിലും ഇതിനെപ്പറ്റി കാണുന്നുണ്ട്. അതായത് ഒന്നാമതായിട്ട് നമ്മുടെ ബിസിനസ് ഓണർ എന്നുള്ള നിലയ്ക്ക് അവർക്കതെങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം. രണ്ടാമത് ഒരു സ്റ്റാഫ്, ഇപ്പം അതിനകത്ത് ആ പെൺകുട്ടി ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, ദിയ എന്നോട് ആവശ്യപ്പെട്ടു ഞങ്ങളുടെ അക്കൗണ്ടിൽ പൈസ വാങ്ങാനും അതുപോലെ തന്നെ ആ പൈസ എടുത്ത് ക്യാഷായിട്ട് തിരിച്ച് അവർക്ക് കൊടുക്കാനും ഞങ്ങളോട് ആവശ്യപ്പെട്ടു എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ ആർഗ്യുമെൻ്റ് അവർ പറഞ്ഞെങ്കിലും അത് തീർച്ചയായിട്ടും ഇന്ന് വന്നിരിക്കുന്ന ന്യൂസുകളും അവരുടെ ബാങ്ക് അക്കൗണ്ടും ഒക്കെ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അത് ഫേക്കായിട്ടുള്ള ഒരു ആർഗ്യുമെൻ്റ് ആയിരുന്നു എന്ന്. പക്ഷേ ഇങ്ങനെയുള്ള അവസരങ്ങൾ മറ്റ് പല സ്ഥാപനങ്ങളിലും സംഭവിക്കാറുണ്ട്. അവർ ഈ പറഞ്ഞ രീതിയിലുള്ള ഒരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. അതായത് ബിസിനസ്സിൻ്റെ ഓണേഴ്സായിട്ടുള്ള ആൾക്കാർ സ്റ്റാഫിനോട് ആവശ്യപ്പെടും, നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഒരു ഫണ്ട് വാങ്ങിയിട്ട് അത് ഞങ്ങൾക്ക് എടുത്തു തരാമോ എന്ന് ചോദിക്കും. അപ്പോൾ സ്റ്റാഫിന് ബിസിനസ്സിനോടുള്ള ഒരു ആത്മാർത്ഥത കൊണ്ട് ഒരുപാട് പേരങ്ങനെ ചെയ്ത് കൊടുക്കുന്നുമുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നം, അതായത് ഈ സ്റ്റാഫിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളൊരു കാര്യമാണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്.
അപ്പോൾ ഇതിന് രണ്ട് ആസ്പെക്റ്റാണുള്ളത്. അതായത് ഒന്ന് GSTയുടെ ആസ്പെക്റ്റ് ഉണ്ട്, രണ്ട് ഇൻകം ടാക്സിൻ്റെ ആസ്പെക്റ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ GST aspect നോക്കാം. അപ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഒരു സോഴ്സിൽ നിന്നും പണം വരികയാണ്. അപ്പോൾ നിങ്ങൾക്കത് പ്രോപ്പറായിട്ട്, അതായത് നാളെ നിങ്ങളെ ഒരു ടാക്സ് അതോറിറ്റി വിളിച്ച് ചോദിക്കുകയാണ് എന്തിനാണ് നിങ്ങൾക്ക് ഈ പണം ലഭിച്ചതെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ പേരിലൊരു ബിസിനസ് ഇല്ല, നിങ്ങളൊരു ബിസിനസ്സിൻ്റെ ഓണറല്ല, നിങ്ങൾക്കൊരു GSTയുടെ രജിസ്ട്രേഷൻ ഇല്ല, ഒരു കറണ്ട് അക്കൗണ്ട് ഉണ്ടാവില്ല, ഇതൊന്നും ഉണ്ടാവാതെ തന്നെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഒരു വലിയ തുക വരുന്നു. അത് അതുപോലെ തന്നെ ഒന്നുകിൽ ക്യാഷ് ആയിട്ട് വിഡ്രോ ചെയ്യുന്നു, അല്ലെങ്കിൽ അത് വേറെ ആരുടെയെങ്കിലും അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ആക്കി കൊടുക്കുന്നു. നിങ്ങൾക്കൊരു ബിസിനസ്സിൻ്റെ രജിസ്ട്രേഷൻസോ ഒന്നുമില്ലാതെ നിങ്ങളുടെ അക്കൗണ്ടിൽ ഇത്രയും ട്രാൻസാക്ഷൻ നടക്കുമ്പോൾ ആദ്യം GSTയുടെ കാര്യം പറയാം. GSTക്കാർ നിങ്ങളോട് ചോദിക്കുമ്പോൾ നമ്മുടെ അക്കൗണ്ടിൽ ഒരു വർഷത്തിൽ 20 ലക്ഷം രൂപയ്ക്ക് മേളിൽ ട്രാൻസാക്ഷൻസ് സർവീസസുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ 40 ലക്ഷം രൂപയ്ക്ക് മേളിൽ ട്രാൻസാക്ഷൻസ് ഗുഡ്സുമായിട്ട് ബന്ധപ്പെട്ടോ നടന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആ വന്നിരിക്കുന്ന ഫുൾ എമൗണ്ടിനും GST അടയ്ക്കാൻ ബാധ്യസ്ഥരാണ്. അപ്പോൾ നിങ്ങളൊരു സ്റ്റാഫ് എന്നുള്ള നിലയ്ക്ക് ഇങ്ങനെയുള്ള ട്രാൻസാക്ഷൻസ് ചെയ്യുന്നു, നിങ്ങളുടെ കയ്യിലുള്ള പണം എടുത്ത് അത് തിരിച്ച് എവിടെയെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ ഓണർ പറയുന്ന നിർദ്ദേശപ്രകാരം അത് മറ്റുള്ള വ്യക്തികൾക്ക് കൊടുക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും ഇത് എവിടെ നിന്നാണ് വരുന്നതെന്നോ എങ്ങോട്ടാണ് പോകുന്നതെന്നോ നിങ്ങൾ അറിയുന്നില്ല. അപ്പോൾ ഈ വന്ന ഫുൾ എമൗണ്ടിനും 18% തൊട്ട് 28% വരെ വരാവുന്ന GST നിങ്ങൾ തീർച്ചയായിട്ടും അടയ്ക്കാൻ, ഈ പറഞ്ഞ ലിമിറ്റിന് മേളിലുള്ള ട്രാൻസാക്ഷൻസ് നടന്നിട്ടുണ്ടെങ്കിൽ GST അടയ്ക്കാൻ ബാധ്യസ്ഥരായിരിക്കും. പിന്നെ രണ്ടാമതായിട്ട് വരുന്നതാണ് ഇൻകം ടാക്സിൻ്റെ പ്രൊവിഷൻസ്. അപ്പോൾ ഇങ്ങനെ വരുന്ന പൈസ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആരുടെ അക്കൗണ്ടിൽ നിന്നാണ് വരുന്നതെന്നോ ഇത് എങ്ങോട്ടേക്കാണ് പോകുന്നതെന്നോ നിങ്ങൾക്ക് വ്യക്തമായ ഒരു ഐഡിയയും ഉണ്ടായിരിക്കില്ല. അപ്പോൾ നാളെ ഒരു ടാക്സ് അതോറിറ്റി നിങ്ങളെ വിളിച്ചിട്ട് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അത് പ്രോപ്പറായിട്ടൊരു എക്സ്പ്ലനേഷൻ, ഇത് എന്തിനു വേണ്ടി വന്നു, ഞാനിത് എന്തിനു വേണ്ടി ഉപയോഗിച്ചു എന്നുള്ളൊരു പ്രോപ്പറായിട്ടൊരു എക്സ്പ്ലനേഷൻ കൊടുക്കാനായിട്ട് സാധിക്കില്ല. ഇങ്ങനെയുള്ള എമൗണ്ടിനെ ഇതിനെ നമ്മളുടെ ഇൻകം ടാക്സിൽ പറയുന്ന ടേം അൺഎക്സ്പ്ലെയിൻഡ് ക്യാഷ് ക്രെഡിറ്റ് അല്ലെങ്കിൽ അൺഎക്സ്പ്ലെയിൻഡ് എക്സ്പെൻഡിച്ചർ എന്ന്, അല്ലെങ്കിൽ അൺഎക്സ്പ്ലെയിൻഡ് ഇൻവെസ്റ്റ്മെൻറ്റ്സ്, ഇങ്ങനെയുള്ള കാറ്റഗറിയിലാണ് ഇതിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് നമ്മുടെ അക്കൗണ്ടിൽ വന്നിരിക്കുന്ന പണത്തെ പറ്റി പ്രോപ്പറായിട്ടൊരു എക്സ്പ്ലനേഷൻ, അല്ലെങ്കിൽ നമുക്കുണ്ടായിരിക്കുന്ന ഒരു ചെലവിനെ പറ്റി പ്രോപ്പറായിട്ടൊരു എക്സ്പ്ലനേഷൻ ടാക്സ് അതോറിറ്റീസിന് കൊടുക്കാൻ സാധിച്ചില്ലെങ്കിൽ അതിനെ അൺഎക്സ്പ്ലെയിൻഡ് ആയിട്ടുള്ള ഒരു മണി ആയിട്ടാണ് അവരത് ട്രീറ്റ് ചെയ്യുന്നത്. അൺഎക്സ്പ്ലെയിൻഡ് മണിയായിട്ട് ട്രീറ്റ് ചെയ്താൽ നിങ്ങൾക്ക് വലിയൊരു income tax, അതായത് നിങ്ങൾ ആ പൈസ എന്തിന് ചിലവാക്കി എന്നുള്ളത് income tax നോക്കുകയില്ല. വന്നിരിക്കുന്ന ഫുൾ എമൗണ്ടിനും ഏകദേശം 60% വരെ ടാക്സ് നിങ്ങളുടെ മേളിൽ ചുമത്താനുള്ള പ്രൊവിഷൻ ഇൻകം ടാക്സിലുണ്ട്. ഈ 60% ടാക്സ് കൂടാതെ അതിൻ്റെ എഡ്യൂക്കേഷൻ സെസ്സും എല്ലാം കൂടെ കൂട്ടിയിട്ട് പിന്നെ ഇൻട്രസ്റ്റും പെനാൽറ്റി എല്ലാം കൂടെ, അതായത് നിങ്ങൾക്ക് വന്നിരിക്കുന്ന എമൗണ്ടിനെക്കാട്ടിലും വലിയൊരു എമൗണ്ട്, ചിലപ്പം അതിലും കൂടിയൊരു എമൗണ്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ ടാക്സും ഫൈനും അതുപോലെ തന്നെ പെനാൽറ്റിയും ഒക്കെ ആയിട്ട് ചിലപ്പോൾ അടയ്ക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ട്രാൻസാക്ഷൻസ് ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് പ്രോപ്പറായിട്ടുള്ള ഒരു ലീഗൽ കൺസൾട്ടേഷൻ എടുത്തിട്ട് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. കാരണം എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ചെയ്യുന്ന ട്രാൻസാക്ഷൻസ് നിങ്ങൾ വിചാരിക്കും ഇത് കുഴപ്പമില്ല, ഇത് അറിയുന്നില്ല എന്ന്. പക്ഷേ ടാക്സ് അതോറിറ്റീസ് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ഈ ഫുൾ ട്രാൻസാക്ഷൻസും ട്രാക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ക്യാഷായിട്ട് വിഡ്രോവൽസ് എടുക്കുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്കറിയാം നമ്മൾ TDS ഒക്കെ ഡിഡക്റ്റ് ചെയ്തിട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പം നിങ്ങളുടെ ആ ബിസിനസ്സിനോടുള്ള ആത്മാർത്ഥത നല്ലതാണ്. പക്ഷേ ഏതെങ്കിലും ബിസിനസ്സിൻ്റെ ഓണേഴ്സ് നിങ്ങളോട് ഇത് ആവശ്യപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു എംപ്ലോയി എന്നുള്ള നിലയ്ക്ക് അത് അങ്ങനെയുള്ള ട്രാൻസാക്ഷൻസ് മാക്സിമം ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. ഇനി അങ്ങനെയുള്ള ട്രാൻസാക്ഷൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങളത് പ്രോപ്പറായിട്ട് ഇൻകം ടാക്സിൽ അത് ഡിക്ലെയർ ചെയ്ത് പ്രോപ്പറായിട്ടുള്ള ടാക്സ് റിട്ടേൺസ് ഫയൽ ചെയ്യാനായിട്ട് നോക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിതിൽ നിന്ന് ഒരു എസ്കേപ്പ് സാധ്യമാകത്തുള്ളൂ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ബിസിനസ് ഓണേഴ്സും തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. നിങ്ങളുടെ എല്ലാ ദിവസവും നടക്കുന്ന ട്രാൻസാക്ഷൻസ് അതാത് ദിവസം തന്നെ ഡേ എൻഡിനൊരു പ്രൊസീജിയർ നിങ്ങൾ സെറ്റ് ചെയ്യുക. അതൊരു ഇൻറ്റേർണൽ കൺട്രോളാണ്, നമ്മുടെ ബിസിനസ്സിൽ ഉണ്ടാവേണ്ട ഒരു ഇൻറ്റേർണൽ കൺട്രോളാണ്. അതേ ദിവസത്തെ വൈകിട്ടത്തെ കളക്ഷൻ, സെയിൽസ്, അതുപോലെ തന്നെ നമ്മുടെ ബാങ്ക്, അതുപോലെ തന്നെ ക്യാഷ്, ഇതുമായിട്ട് കറക്റ്റ് മാച്ച് ചെയ്യുന്ന ഒരു റിപ്പോർട്ടിംഗ് സിസ്റ്റം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ പീരിയോഡിക്കായിട്ട് നിങ്ങളുടെ ഇൻവെൻട്രി ചെക്ക് ചെയ്യണം. ഏതെങ്കിലും ഒരു സർപ്രൈസായിട്ടും ചെക്ക് ചെയ്യണം. അതുപോലെ തന്നെ എല്ലാ മന്ത്ലിയും ഒരു ദിവസം ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് നിങ്ങളുടെ ഇൻവെൻട്രി നിങ്ങൾ ഒന്നും കൂടെ ചെക്ക് ചെയ്യണം. അത് റാൻഡമായിട്ട് ചെക്ക് ചെയ്താലും മതി. കുറച്ച് പ്രോഡക്ട്സ് അവർ സ്റ്റാഫ് ഒരിക്കലും അറിയരുത് നമ്മളത് ചെക്ക് ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ ആ ഇൻവെൻട്രി ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും അവിടുന്ന് കറക്റ്റ് കളക്ഷൻ വരാതെയോ സെയിൽ ബില്ല് അടിക്കാതെയോ നമ്മുടെ ഇൻവെൻട്രി പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് എല്ലാവർക്കും ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു കണ്ടൻറ്റാണ്. ഇത് തീർച്ചയായിട്ടും അവരുടെ ഒരു പേഴ്സണൽ കേസാണ്. ഞാൻ അവിടെ അതിൻ്റെ ഒരു മെറിറ്റ്സോ ഡീമെറിറ്റ്സോ ഇവിടെ ചർച്ച ചെയ്യാനായിട്ട് ആഗ്രഹിച്ചിട്ടില്ല. നമുക്ക് ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മുടെ ബിസിനസ്സിലുണ്ടാകുമ്പോൾ നമുക്കതെങ്ങനെ ടാക്കിൾ ചെയ്യാം എന്നുള്ളതും, അതുപോലെ തന്നെ നമ്മൾ സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളതാണ് ഈ വീഡിയോയിൽ കവർ ചെയ്തിരിക്കുന്നത്.